ഗുരുഭവനേശ പ്രസാദിക്കണേ. ഭക്തർക്കായി ഭക്തനായ ഈ പാലനാട് സന്തോഷ് നമ്പൂതിരി ഭഗവാന്റെ കാര്യങ്ങൾ പറയണതിൻ്റെ മുമ്പേ മാനസപൂജയാൽ നമസ്കരിച്ചിടുന്നിതാ മാതാപിതാ ഗുരുർ സഹോദരരെന്നും. ഗുരുവായൂർ മേശാന്തിയെ തിരഞ്ഞെടുത്തു എന്ന് പത്രത്തിൽ കണ്ടിട്ടുണ്ട് എന്നല്ലാതെ ആ നറുക്കെടുപ്പ് എങ്ങനെയാന്ന് അന്ന് 2010 ആദ്യമായിട്ട് കാണുന്നവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. മേൽശാന്തിക്ക് എന്തെങ്കിലും വയ്യായകളോ പുല വാലായ്മ അങ്ങനെയൊക്കെ സംഭവിച്ചാൽ യഥാസമയം കൃത്യസമയത്ത് മുടക്കങ്ങൾ കൂടാതെ പൂജകൾ നടത്തണത് ക്ഷേത്രത്തിലെ ഓദിക്കന്മാരാണെന്ന് പറഞ്ഞുവല്ലോ. അന്ന് മേൽശാന്തി നിയമനത്തിൻ്റെ അന്നത്തെ മേൽശാന്തിക്ക് ഒരു പുലിയായിട്ട് ഇരിക്കുകയായിരുന്നു. അതുകൊണ്ട് ക്ഷേത്രത്തിലെ ഒരു ഓദിക്കനാണ് ഉച്ചപൂജ നടത്തിയത്. അങ്ങനെ വരുമ്പോൾ ആ ഓദിക്കനാണ് പുതിയ മേശാന്തിയെ നറുക്കെടുക്കാനുള്ള അവകാശം. മേശാന്തിയാവാൻ അപേക്ഷ നൽകിയവർ തന്ത്രിയായിട്ട് ഇൻ്റർവ്യൂ കഴിഞ്ഞ് അർഹത നേടിയവരെ തന്ത്രി തിരഞ്ഞെടുക്കും. എന്നിട്ട് ആ ലിസ്റ്റ് അഡ്മിനിസ്ട്രേറ്റർക്ക് കൈമാറും. തന്ത്രിമാരും അഡ്മിനിസ്ട്രേറ്ററും കൂടെ DA, deputy administrator, അവരും നമസ്കാര മണ്ഡപത്തിൻ്റെ അടുത്തെത്തും. സാധാരണ ഉച്ചപൂജ കഴിഞ്ഞാലാണ് നറുക്കെടുപ്പ് പതിവ്. അന്ന് ഉച്ചപൂജ കഴിഞ്ഞിട്ടും ഇൻ്റർവ്യൂ കഴിഞ്ഞിരുന്നില്ല. കുറച്ച് അധികം ആൾക്കാർ അപേക്ഷകരായിട്ടുണ്ടായിരുന്നു. 1:45. അഡ്മിനിസ്ട്രേറ്റർ അപേക്ഷകരുടെ ഓരോരുത്തരുടെയും പേര്, മേൽവിലാസം ഇതൊക്കെ ഉറക്കെ വായിക്കും. എന്നിട്ട് DAയുടെ കയ്യിൽ കൊടുക്കും.
അദ്ദേഹം അത് മടക്കിയിട്ട് തന്ത്രിയുടെ കയ്യിൽ കൊടുക്കണു. തന്ത്രിമാർ അവിടെ നമസ്കാര മണ്ഡപത്തിൽ പലകെട്ടിയിരിക്കുന്നുണ്ടാവും. നടുവിലെ മേൽശാന്തി, അല്ലെങ്കിൽ അന്ന് മേൽശാന്തിക്ക് പകരം ഉച്ചപൂജ കഴിച്ച ഓദിക്കൻ. ആ തന്ത്രി ഓരോരുത്തരുടെ പേരും ഓരോന്നായിട്ട് വെള്ളിക്കുടത്തിൽ നിക്ഷേപിക്കണു. അന്ന് 51 പേരുണ്ടായിരുന്നു. മുൻ മേശാന്തിമാരും പരിചയമുള്ളവരും അങ്ങനെ പലരും ഉണ്ടായിരുന്നു അപേക്ഷകരായിട്ട്. ആരുടെ പേരാണ് ഭഗവാൻ നിർദ്ദേശിക്കുക എന്നുള്ളത് എല്ലാവരും അക്ഷമരായിട്ട് ഇങ്ങനെ കാത്തിരിക്കുക. കീഴ്ശാന്തിമാർ, ഓദിക്കന്മാർ, പിന്നെ അങ്ങനെ ഭക്തർ, എല്ലാവരും വേണ്ടപ്പെട്ടവരൊക്കെ അങ്ങനെ അന്ന് പറഞ്ഞല്ലോ, ഒരു സൂചി നിലത്തിട്ടാൽ ശബ്ദം കേൾക്കാം, അത്ര നിശബ്ദമായിട്ട് എല്ലാവരും നാമം ജപിച്ചിരിക്കുന്നുണ്ടാവും ആരുടെ പേരാണ് വിളിക്കണത്. അപ്പോൾ അന്ന് ഓദിക്കൻ ആ വെള്ളിക്കുടത്തുനിന്ന് ഭഗവാൻ നിശ്ചയിച്ച അടുത്ത മേൽശാന്തിയുടെ പേര് എടുത്ത് തന്ത്രിക്ക് കൊടുത്തു. തന്ത്രി അത് DAക്ക് കൊടുത്തു. DA അഡ്മിനിസ്ട്രേറ്റർക്ക്. അഡ്മിനിസ്ട്രേറ്റർ അത് ആ പേര് ഉറക്ക വായിച്ചു. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, തെക്കുംപറമ്പത്ത് മന, കാറൽമണ്ണ. കൃഷ്ണ എന്ന് വിളിച്ചു. കാരണം അദ്ദേഹത്തിന് നല്ല പരിചയമുണ്ടായിരുന്നു. എൻ്റെ ഏട്ടനെ പൂജകളൊക്കെ പഠിപ്പിച്ച ഗുരുനാഥനാണ് ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവിലെ മേൽശാന്തി. അദ്ദേഹം ആ വർഷം ശബരിമല മേൽശാന്തിയാവാൻ വേണ്ടിയിട്ട് കൊടുത്ത് ലിസ്റ്റിൽ പേര് വന്നില്ല. അതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. ആ വിഷമം ഭഗവാൻ തീർത്തു. ഇവിടെ മേൽശാന്തിയായിട്ടാവാം അവിടെ എന്നുള്ള പോലെ. അത് കഴിഞ്ഞ് അദ്ദേഹം ശബരിമലയിലും മേൽശാന്തിയായി.
ഉടനെ അദ്ദേഹം തൊട്ടടുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാല് പിടിക്കണം എന്നാണ് വിചാരിച്ചത്. അത്രയും തിരക്കുണ്ട് അവിടെ. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കൈകൾ എൻ്റെ തലയിൽ വെപ്പിച്ചു. അദ്ദേഹം സന്തോഷത്തോടെ കൃഷ്ണ എന്ന് വിളിച്ചു. ആ അനുഗ്രഹം ഏറ്റവും അധികം സന്തോഷമായിട്ടുള്ള നിമിഷമാണല്ലോ അദ്ദേഹത്തിന്. ആ അനുഗ്രഹം കിട്ടി. അങ്ങനെയാണ് ആദ്യമായിട്ട് ഒരു മേൽശാന്തി നറുക്കെടുപ്പ് കാണാനുള്ള ഭാഗ്യമുണ്ടായത്. ഇതൊക്കെ പറയുമ്പോൾ മനസ്സിലുള്ള സന്തോഷം പറഞ്ഞാൽ തീരില്ല. അങ്ങനെ ആ ഭക്തവത്സലനായിട്ടുള്ള ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നാരായണ അഖിലഗുരോ ഭഗവൻ നമസ്തേ.